ഞാൻ ഇവരെല്ലാം വാളകത്തെ വീട്ടിൽ വിളിച്ചിരുത്തി എല്ലാ മെമ്പർമാരെയും കൂടി ഇരുത്തിയിട്ട് ആർക്കെങ്കിലും അംഗൻവാടി വേണോ അങ്ങനെ. അപ്പൊ ഉഷ മാത്രം പറഞ്ഞു എനിക്ക് വേണമെന്ന്. മടത്തിയറ വാർഡിൽ രാമചന്ദ്രപിള്ള സാറും പറഞ്ഞില്ല. ഈ അടുത്ത കാലത്ത് പറഞ്ഞു ഒരു രണ്ട് സെന്റ് ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോഴാണ് അത് കൊടുത്തത്. ആ രണ്ട് സെന്റേ ഉള്ളു അവിടെ. ഇത്ര പോലും സ്ഥലം.
എവിടുന്നൊക്കെ ഫണ്ട് കിട്ടാമോ അവിടുന്നെല്ലാം ഫണ്ട് ഈ ദേശത്ത് കൊണ്ടുവരുവാൻ വളരെ ആധികാരികമായി ശ്രമിക്കുന്ന ആ, ഒരു മെമ്പറാണ് ശ്രീമതി ഉഷ പ്രസാദ്. ഞങ്ങളുടെ.
പഞ്ചായത്തിന്റെ എല്ലാ പദ്ധതികളിലും പ്രിയപ്പെട്ട ഉഷ മെമ്പറുടെ വാർഡിനെ ഉൾപ്പെടുത്തി മുന്നോട്ട് പോകുവാൻ ഞങ്ങൾക്ക് സാധിച്ചു. അത്തരത്തിൽ വാർഡിന്റെ വികസന പ്രവർത്തനങ്ങളിൽ ചേർന്ന് നിൽക്കുവാൻ ജഗദീശ്വരൻ കഴിഞ്ഞ നാളുകളിൽ ഇടയാക്കി.
ബഹുമാന്യനായ നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി തന്നെ നമ്മുടെ വാർഡ് മെമ്പർ ഉഷാ പ്രസാദിനെ ആദരവ് നൽകുന്നു.
നമസ്കാരം, ട്വന്റി വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. തലച്ചിറ മുട്ടുകോണത്തെ പുതുതായി നിർമ്മിച്ച അമ്പത്തിമൂന്നാം നമ്പർ അങ്കണവാടി കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. കൊട്ടാരക്കര വെട്ടിക്കവല ഗ്രാമപഞ്ചായത്തിലെ കമുകിൻകോട് പതിനാറാം വാർഡിൽ മുട്ടുകോണം അമ്പത്തിമൂന്നാം നമ്പർ അങ്കണവാടി കെട്ടിടം ഉദ്ഘാടനം ഗതാഗത വകുപ്പ് മന്ത്രി കെ വി ഗണേഷ് കുമാർ നിർവഹിച്ചു. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച പതിനാറ് ലക്ഷത്തി മുപ്പതിനായിരം രൂപ ചെലവഴിച്ചാണ് കെട്ടിടം ആധുനിക രീതിയിൽ പണി കഴിപ്പിച്ചിരിക്കുന്നത്.
വളരെ പോസിറ്റീവായിട്ട് കാണുക. എല്ലാ കാര്യങ്ങളും നന്നായി നടക്കും. പത്തനാപുരത്തിന്റെ വികസനത്തിൽ ഇനി ഒരുപാട് നമുക്ക് മുന്നോട്ട് പോകാനുണ്ട്. പഞ്ചായത്ത് കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾ, പഞ്ചായത്ത് അംഗങ്ങൾ ഓരോരുത്തരും, ഞാൻ ഇവിടെ ഇരിക്കുന്നവരുടെ പേരിൽ മാത്രമേ പറഞ്ഞുള്ളൂ. രാമചന്ദ്രപിള്ള സാറെ കൊണ്ട് അദ്ദേഹത്തിന് രണ്ട് സെന്റേ ഉള്ളായിരുന്നു മടത്തിയറ വാർഡിൽ അംഗൻവാടിക്ക്. അത് ഞാൻ ചോദിച്ച പൈസ അപ്പം തന്നെ കൊടുത്തു. അപ്പോൾ അങ്ങനെ എല്ലാ അത് മടത്തിയറ വാർഡിൽ മാത്രമല്ല, ഇപ്പോൾ കണ്ണങ്കോട് വാർഡ് വഴി ഒരു റോഡിന് പണം കൊടുത്ത് തികയാത്തത് കൊണ്ട് ഒരു മുപ്പത്തഞ്ച് ലക്ഷം രൂപ കൂടെ കഴിഞ്ഞ ദിവസം അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ടെൻഡർ വിളിച്ചിട്ടുണ്ടെന്ന്, ടെൻഡർ ആയിട്ടുണ്ട്. ഏയ് വെട്ടിക്കവല നമ്മുടെ അമ്പലത്തിന് മുമ്പിൽ കൂടെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന് മുമ്പിൽ കൂടുന്ന റോഡ് പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ തുടങ്ങി.
വെട്ടിക്കവല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തലച്ചിറ അസീസ് അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ ഉഷ പ്രസാദ് സ്വാഗതം പറഞ്ഞു. ജില്ലാ member Brijesh Abraham, block member K M Reji, panchayat അംഗങ്ങളായ അനിമോൻ കോശി, രാമചന്ദ്രൻ പിള്ള, M Ratheesh, Kunjumol Rajan, C D P O M Mariyam, I C D S supervisor Dhanalakshmi, വിവിധ രാഷ്ട്രീയ പ്രതിനിധികൾ, വാർഡിലെ ഹരിത കർമ്മസേന അംഗങ്ങൾ, തൊഴിലുറപ്പ് ആശാ പ്രവർത്തകർ, വിവിധ അങ്കണവാടികളിലെ പ്രവർത്തകർ ചടങ്ങിൽ പങ്കാളികളായി. പ്രസ്തുത ചടങ്ങിന് അങ്കണവാടി ടീച്ചർ ഷംന എസ് നന്ദി രേഖപ്പെടുത്തി. News desk, twenty vision news.